ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു രസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. രസം എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു ഈസി സിമ്പിൾ രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമായി തന്നെ കുറച്ച് പുളിയെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ പുളിയാണ് കേട്ടോ. അത് ഒരു പാത്രത്തിലിട്ട് തിളപ്പിച്ചാറിയ വെള്ളമെടുത്ത് അതിലോട്ട് ഒഴിച്ചു വെച്ചു. അങ്ങനെ പുളി വെള്ളം മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ 2 തക്കാളിയും കുറച്ച് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, പഴുത്ത തക്കാളി എടുക്കാൻ നോക്കുക. പഴുത്ത തക്കാളിയാണ് നമുക്ക് ഈ രസം ഉണ്ടാക്കാൻ ബെറ്റർ. അപ്പം ഞാനിവിടെ തക്കാളിയൊക്കെ മുറിക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ തക്കാളിയും മല്ലിയിലൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് മാറ്റി വെക്കാനാണ്. ഇത് മല്ലിയിലയും തക്കാളിയും മുറിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 4-5 വെളുത്തുള്ളി, 3 വറ്റൽമുളക്, പിന്നെ കുറച്ച് ജീരകം, കുറച്ച് ജീരകം കൂടി ഇട്ടു. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കുരുമുളകാണ്. ഞാനിവിടെ കയ്യിൽ കുരുമുളകില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് ഇങ്ങനെയാട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുപ്പത്ത് നമ്മുടെ രസം വെക്കാനുള്ള പാത്രം വെക്കാം. അതിനുശേഷം അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എണ്ണയിൽ നല്ല ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അടിച്ചിട്ടില്ലേ ആ അരവൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടെടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. നമുക്കൊരു പച്ചമണം, അതിൻ്റെ ഒരു പച്ചമണം മാറുന്നതുവരെ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ മുറിച്ച് മാറ്റി വെച്ച തക്കാളി കഷ്ണങ്ങൾ ഇടാം.
തക്കാളി ഇട്ടതിന് ശേഷം നന്നായി നേരത്തെ ഇട്ട മസാലയും നമ്മുടെ ഈ തക്കാളിയൊക്കെ എല്ലാം ഒന്ന് മിക്സായി ഇളക്കിയതിന് ശേഷം പുളി വെള്ളമില്ല, നമ്മൾ നേരത്തെ ഒന്ന് പുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളിയൊന്ന് പിഴിഞ്ഞെടുത്ത അതിൻ്റെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യാനുള്ളത്, നമ്മളിതിലോട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ, എങ്ങനെയായാലും. പിന്നെ ഞാനിതിലോട്ട് കുറച്ച് കായപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്, കായം ഇതൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ രസം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന രസത്തിലോട്ട് നമുക്ക് നേരത്തെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ മല്ലിയിലയില്ലേ, മല്ലിയിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ രസം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ രസം ഉണ്ടാക്കുന്നത്? ഞാനിവിടെ ഈസി ആയിട്ട് പെട്ടെന്നൊരു രസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ ഈ രസം റെസിപ്പി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടാം, പിന്നെ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഓക്കെ, ബൈ.